എത്ര ബെസ്റ്റ് ഫ്രണ്ടാണെന്ന് പറഞ്ഞാലും അവൻ്റെ കൂടെ രാത്രിയിലും പകലും ഒന്നും ഇങ്ങനെ കറങ്ങി നടക്കുന്നത് എനിക്കിഷ്ടമല്ല. അക്കാര്യം ഞാൻ നിന്നോട് തുറന്നു പറഞ്ഞു. അതിൽ എനിക്ക് എന്ത് പ്രോബ്ലമാണ് നീ കണ്ടത്? ഇനിയിപ്പോൾ നീ നിന്റെ ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ കാണിച്ചോ, ഞാനൊന്നും പറയാൻ വരുന്നില്ല. അത്രയും പറഞ്ഞ് മറുപടിക്ക് കാക്കാതെ അവൻ ഫോൺ കട്ട് ചെയ്തു. വീണ്ടും അവനെ തിരികെ വിളിച്ചു. ഒറ്റ റിങ്ങിൽ തന്നെ അവൻ ഫോൺ എടുത്തിരുന്നു. സച്ചു പ്ലീസ്, ദയവ് ചെയ്ത് വഴക്കുണ്ടാക്കല്ലേ, എനിക്ക് വിഷമം വരുന്നുണ്ട്, സച്ചുവിനോട് അവൾ പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വഴക്കുമില്ല, ഞാൻ പിണങ്ങി പറഞ്ഞതുമല്ല. നിന്റെ കാര്യങ്ങളും ഞാൻ മാനിക്കണ്ടേ? അതിനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. ഇനി ഞാൻ ഓവറായിട്ട് നിന്റെ ഒരു കാര്യത്തിലും ഇടപെടാൻ വരുന്നില്ല. അതൊരു പിണക്കമായിട്ട് പറഞ്ഞതായി നീ വിചാരിക്കണ്ട. നീ സമാധാനമായിട്ടിരിക്കെ. ഞാൻ എന്നെക്കുറിച്ച് കൺട്രോൾ ചെയ്യാം. അവൻ അങ്ങനെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സമാധാനം തോന്നിയിരുന്നു നിലയ്ക്ക്. അവൻ പിണങ്ങുകയാണെന്നാണ് കരുതിയത്. പിണക്കമൊന്നുമില്ലല്ലോ അല്ലേ? അവൾ ഒന്നും കൂടി ഉറപ്പുവരുത്തി. ഇല്ലടി, ഏറെ ആർദ്രമായി അവൻ പറഞ്ഞപ്പോൾ അവൾക്ക് സമാധാനമായി. അവൾ ഫോൺ കട്ട് ചെയ്തിരുന്നു. വൈകുന്നേരം ഡിന്നർ കഴിച്ചതിന് ശേഷം ഡാഡിയെ വെയിറ്റ് ചെയ്താണ് നിലയിരുന്നത്. ഡാഡിയെ കണ്ടതിന് ശേഷം മാത്രമേ ഉറങ്ങുകയുള്ളൂവെന്ന് അവളുടെ ഇരിപ്പ് കണ്ടപ്പോൾ തന്നെ ജയലക്ഷ്മിക്ക് മനസ്സിലായി. സാധാരണ ഗൗരവമുള്ള എന്തെങ്കിലും വിഷയം സംസാരിക്കുവാനാണ് ഇങ്ങനെ അവൾ രാത്രിയിൽ അയാളെ വെയിറ്റ് ചെയ്യാറുള്ളത്. കാരണം ആ സമയത്താണ് അവൾക്ക് അദ്ദേഹത്തോട് തുറന്ന് സംസാരിക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവളുടെ ലക്ഷ്യം എന്താണെന്ന് മനസ്സിലാക്കി ജയലക്ഷ്മിയും അരികിൽ തന്നെ കൂടിയിട്ടുണ്ടായിരുന്നു. നരേന്ദ്രന്റെ കാറ് പോർച്ചിൽ വന്ന സമയത്ത് തന്നെ ജയലക്ഷ്മിയെ ഗൗനിക്കാതെ വാതിൽ തുറന്നത് നിലയായിരുന്നു. മുൻപിൽ മകളെ കണ്ടപ്പോൾ വാത്സല്യപൂർവ്വം നരേന്ദ്രൻ ഒന്ന് പുഞ്ചിരിച്ചു. ശേഷം അവളുടെ തോളിൽ കൂടി കൈയിട്ട് അവളെ ചേർത്ത് പിടിച്ചാണ് അയാൾ അകത്തേക്ക് നടന്നത്. ആ കാഴ്ച ജയലക്ഷ്മിയെ വല്ലാത്ത ദേഷ്യത്തിൽ തന്നെയാണ് കൊണ്ടുചെന്ന് എത്തിച്ചത്. പക്ഷേ അവരത് മുഖത്ത് പ്രകടിപ്പിച്ചില്ല. കയ്യിലിരുന്ന ലാപ്ടോപ്പ് ബാഗ് നീട്ടി ജയലക്ഷ്മിക്ക് നേരെ നരേന്ദ്രൻ. അവരത് വാങ്ങി അകത്തേക്ക് പോകാതെ തന്നെ നിൽക്കുന്നത് കണ്ട് നില നരേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞു, എനിക്കല്പം പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ട് ഡാഡിയോട്. ഇപ്പോഴോ? നരേന്ദ്രൻ വാച്ചിലേക്ക് സമയം നോക്കി. സമയം 11:45 അടുത്തിരുന്നു. അതെ, അതിനുവേണ്ടിയാണ് ഞാൻ ഉറങ്ങാതെ വെയിറ്റ് ചെയ്തിരുന്നത്. ഓക്കെ മോള് പറ, നരേന്ദ്രൻ പറഞ്ഞപ്പോൾ അവൾ ജയലക്ഷ്മിയുടെ മുഖത്തേക്ക് നോക്കി. താൻ നിൽക്കുന്നത് കൊണ്ട് സംസാരിക്കില്ല എന്നാണ് ആ നോട്ടത്തിന്റെ അർത്ഥമെന്ന് ജയലക്ഷ്മിക്ക് മനസ്സിലായിരുന്നു. ഓക്കെ വാ, നമുക്ക് നിന്റെ മുറിയിലേക്ക് പോകാം. നരേന്ദ്രന്റെ പ്രവൃത്തിയിൽ ജയലക്ഷ്മിക്ക് ദേഷ്യം തോന്നിയിരുന്നു. നിലയുടെ റൂമിലെത്തിയതും അവൾ ഡോറ് ലോക്ക് ചെയ്തു. എന്താ മോൾക്ക് സംസാരിക്കാനുള്ളത്? നരേന്ദ്രൻ ചോദിച്ചു. അത് പിന്നെ ഡാഡി, എനിക്ക് ഡാഡിയുടെ ഒരു ഹെൽപ്പ് വേണം. ഹെൽപ്പോ? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ഫോർമാലിറ്റി ഇട്ട് സംസാരിക്കുന്നത്? നിനക്ക് എന്നോട് എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ അതിന് ഇത്രയും വലിയൊരു ഫോർമാലിറ്റിയുടെ ആവശ്യമുണ്ടോ?
നീ അത് പറയാൻ നോക്കൂ നില, നരേന്ദ്രൻ പറഞ്ഞു. എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഫ്രണ്ടിന് വേണ്ടിയാണ്. ഇവിടെ പുതിയ ആളാ, നല്ല വിദ്യാഭ്യാസമുണ്ട്, പക്ഷെ ജോലിയൊന്നും ശരിയായിട്ടില്ല. സർട്ടിഫിക്കറ്റ്സ് ഒക്കെ ഞാൻ കണ്ടു, എല്ലാത്തിനും നല്ല മാർക്കുണ്ട്. ഡാഡി വിചാരിച്ചാൽ ആൾക്ക് എന്തെങ്കിലും ഒരു ജോലി കൊടുക്കാൻ പറ്റുമോ? ഞാൻ സർട്ടിഫിക്കറ്റ്സ് ഡാഡിയുടെ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഏതെങ്കിലും ഒരു ഷോപ്പിൽ അയാൾക്ക് ജോലി കൊടുക്കായിരുന്നെങ്കിൽ വലിയ ഉപകാരമായിരുന്നു. വീട്ടിൽ ഇത്തിരി ബുദ്ധിമുട്ടും കഷ്ടപ്പാടുമൊക്കെയുള്ള ആളാ. എന്നോടൊന്ന് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി എൻ്റെ ഫ്രണ്ട് പറഞ്ഞു. ഞാൻ അതിനുവേണ്ടിയാണ് ഡാഡിയെ വെയിറ്റ് ചെയ്തിരുന്നത്, നില പറഞ്ഞു. അതിന് എൻ്റെ അനുവാദം പോലും വേണ്ടായിരുന്നല്ലോ, നിനക്ക് തന്നെ ചെയ്യാവുന്ന കാര്യമല്ലേ ഉള്ളൂ. നമ്മുടെ ഏത് ഷോപ്പിലാണ് അയാൾക്ക് ജോലി കൊടുക്കാൻ അനുയോജ്യമെന്ന് വെച്ചാൽ നീ തന്നെ അയാൾക്കൊരു ജോലി കൊടുത്തേക്ക്. എവിടെയാണെന്ന് വെച്ചാൽ ഞാൻ വിളിച്ച് പറഞ്ഞേക്കാം. എന്നോട് പറയേണ്ട കാര്യമുണ്ടായിരുന്നില്ലല്ലോ. അങ്ങനെയല്ല, ബിസിനസ് കാര്യങ്ങളെല്ലാം നോക്കുന്നത് ഡാഡിയല്ലേ. മാത്രമല്ല അയാളുടെ വിദ്യാഭ്യാസം അനുസരിച്ച് നമ്മുടെ ഏത് ഷോപ്പിലാണ് അയാൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നതെന്ന് ഡാഡി ഒന്ന് ചെക്ക് ചെയ്തിട്ട് പറഞ്ഞാൽ മതി. എന്താണ് അയാളുടെ ഡിഗ്രി സബ്ജക്റ്റ്? BCom. എങ്കിൽ പിന്നെ നമ്മുടെ ജ്വല്ലറിയിൽ ഒരു അക്കൗണ്ടന്റ് വേക്കൻസി ഉണ്ട്, അത് തന്നെ കൊടുത്തേക്കാം. ഒരു 30,000 രൂപ സാലറിയും കൊടുത്തേക്കാം. ഇന്ന് തന്നെ നീ അയാളെ വിളിച്ച് പറഞ്ഞേക്ക്. ഞാൻ നാളെ തന്നെ ജോലിയിൽ വിളിച്ച് പറഞ്ഞ് അയാൾക്കുള്ള അപ്പോയിൻമെന്റ് ലെറ്റർ നിന്റെ മെയിൽ IDയിലേക്ക് മെയിൽ ചെയ്തേക്കാം. ഏറ്റവും അടുത്ത ദിവസം മുതൽ ജോയിൻ ചെയ്തേക്കാൻ പറ. ഇതിനു വേണ്ടി നീ എന്നെ വെയിറ്റ് ചെയ്തിരിക്കേണ്ട കാര്യമൊന്നുമില്ല. നിനക്കൊരു ഫോൺ കോൾ ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. അത് സാരമില്ല. അതുകൊണ്ട് ഡാഡിയെ കുറച്ചു നേരമെങ്കിലും എനിക്ക് ഒറ്റയ്ക്ക് കിട്ടിയില്ലേ? മകൾ അങ്ങനെ പറഞ്ഞപ്പോൾ അയാൾക്കൊരു വല്ലാത്ത വേദന തോന്നി. അവളിവിടെ ഒറ്റപ്പെടുന്നുണ്ടോ? താൻ അതിന് കാരണമാവുന്നുണ്ടോ? അയാൾ അവളുടെ മുഖത്തേക്ക് നോക്കി. ആ നോട്ടം കണ്ട് മനസ്സിലാവാതെ അവൾ അയാളെ നോക്കി. എന്താ ഡാഡി, മോളിവിടെ ഒറ്റപ്പെടുന്നത് പോലെ തോന്നുന്നുണ്ടോ? ഡാഡി നിന്നെ വേണ്ടതുപോലെ ശ്രദ്ധിക്കുന്നില്ല അല്ലേ? കുറ്റബോധത്തോടെ അയാൾ ചോദിച്ചു. ഡാഡിയുടെ തിരക്കുകളൊക്കെ എനിക്കറിയാം, ഞാനത് അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു അച്ഛനെന്ന നിലയിൽ എൻ്റെ ഒപ്പം ഉണ്ടാവേണ്ട പല സാഹചര്യങ്ങളിലും ഡാഡി ഇല്ലെന്ന് പറയുന്നത് തന്നെയാ സത്യം. പക്ഷേ അതിലെനിക്ക് പരാതിയൊന്നുമില്ല. അവളത് പറഞ്ഞപ്പോൾ ആർദ്രമായി അവളുടെ മുഖത്തൊന്ന് തഴുകി ഒരു ചുംബനം കൊടുത്തിരുന്നു നരേന്ദ്രൻ. നിനക്ക് അനുയോജ്യമായ ഒരാളെ കണ്ടുപിടിച്ച് ഈ ബിസിനസ്സുകളൊക്കെ അയാളുടെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് വേണം എനിക്കെൻ്റെ മോളെ നന്നായി ഒന്ന് സ്നേഹിക്കാൻ. അവളെ ചേർത്ത് പിടിച്ച് അയാളത് പറഞ്ഞപ്പോൾ ചിരിയോടെ നില അയാളുടെ നെഞ്ചിലേക്ക് ചാഞ്ഞിരുന്നു. നിലയോട് സംസാരിച്ച് മുറിയിലേക്ക് നരേന്ദ്രൻ എത്തിയപ്പോൾ തന്നെ ജയലക്ഷ്മി നരേന്ദ്രന്റെ മുഖത്തേക്ക് നോക്കി. അയാളുടെ മുഖത്ത് എന്തൊക്കെയോ വേദനകൾ ഉള്ളതുപോലെ അവൾക്ക് തോന്നി. എന്താന്നറിയില്ല. എന്താ അവൾ പറഞ്ഞത്? ജയലക്ഷ്മി ചോദിച്ചു. അതവളുടെ ഒരു ഫ്രണ്ടിന് ജോലി കൊടുക്കുന്ന കാര്യം, വേറൊന്നുമില്ല. അത്രയും അലസമായി പറഞ്ഞയാൾ ബാത്റൂമിലേക്ക് കയറി.
അവർക്ക് ആശ്വാസം തോന്നി. താൻ എന്തെങ്കിലും കുറ്റം പറയാനോ എന്തെങ്കിലും കള്ളത്തരം കണ്ടുപിടിച്ച് അയാളുടെ മുൻപിൽ അവതരിപ്പിക്കാനോ ആണ് അവൾ കാത്തിരുന്നത് എന്നാണ് കരുതിയത്. അങ്ങനെയൊന്നും അല്ലാത്തതിനാൽ അവൾക്ക് വല്ലാത്ത സമാധാനം തോന്നിയിരുന്നു. തിരിച്ച് നരേന്ദ്രൻ ഇറങ്ങിയപ്പോഴും ജയലക്ഷ്മി കിടന്നിട്ടില്ല. ഞാൻ നരേട്ടനോടൊരു കാര്യം പറയാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. നിലയുടെ വല്ല കാര്യമാണെങ്കിൽ എനിക്ക് കേൾക്കണ്ട ജയ. വെറുതെ അവളുമായിട്ട് വഴക്ക് പിടിക്കാൻ എനിക്ക് വയ്യ. ഇപ്പൊ തന്നെ അവൾ ഒരുമാതിരി വല്ലാത്ത വിഷമത്തിലാണ് എന്നോട് സംസാരിച്ചത്. എന്താ ഇത്ര വിഷമത്തിൽ നരേട്ടനോട് സംസാരിച്ചത്? താല്പര്യമില്ലാതെ ജയലക്ഷ്മി ചോദിച്ചു. എന്തെങ്കിലും ആവട്ടെ, എന്താ തനിക്ക് പറയാനുള്ളത്? നിലയ്ക്ക് വിവാഹപ്രായമായി, അതാ ഞാൻ പറയാൻ വന്നത്. അവൾക്കൊരു വിവാഹം ആലോചിക്കണ്ടേ? ജീവിതത്തിൽ ആദ്യമായിട്ടാ താനൊരു നല്ല കാര്യം പറഞ്ഞത്. ഞാനും ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടാ ഇപ്പോൾ വന്നത്. അവൾ ഈ വീട്ടിൽ വല്ലാതെ ഒറ്റപ്പെട്ടു പോയെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ അവളുടെ ഒറ്റപ്പെടൽ മാറ്റേണ്ടത് എൻ്റെ കടമയല്ലേ? അവൾക്ക് അനുയോജ്യനായ ഒരു ചെറുപ്പക്കാരനെ കണ്ടുപിടിക്കണം. അതിനു മുൻപ് നിലയോടൊന്ന് സംസാരിക്കണം. അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് നടത്തി കൊടുക്കുന്നതായിരിക്കുമല്ലോ കൂടുതൽ നല്ലത്. നരേന്ദ്രന്റെ ആ മറുപടിയിൽ അക്ഷരാർത്ഥത്തിൽ ജയലക്ഷ്മി ഞെട്ടിപ്പോയിരുന്നു. അവളുടെ മനസ്സിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ നരേട്ടൻ അത് സമ്മതിക്കുമോ? പിന്നെ സമ്മതിക്കാതെ അവൾക്കിഷ്ടമുള്ള ആൾക്കൊപ്പമല്ലേ അവൾ ജീവിതകാലം മുഴുവൻ ജീവിക്കേണ്ടത്? അല്ലാതെ ഞാൻ കണ്ടുപിടിക്കുന്ന ആൾക്കൊപ്പമാണോ? നരേന്ദ്രൻ ചോദിച്ചു. അവൻ നമ്മുടെ സ്റ്റാറ്റസിന് ചേരാത്ത ഒരാളാണെങ്കിലോ? അങ്ങനെയാണെങ്കിൽ നരേട്ടൻ സമ്മതിക്കുമോ? ഈ സ്റ്റാറ്റസിലൊക്കെ എന്തിരിക്കുന്നു ജയ, അതൊക്കെ മനുഷ്യനുണ്ടാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അവൻ നല്ല പയ്യനാണെങ്കിൽ, എൻ്റെ മോളെ നന്നായി നോക്കുന്നുവെങ്കിൽ അതിനപ്പുറം ജാതിയോ മതമോ പണമോ ഒന്നും എനിക്കൊരു വിഷയമല്ല. നരേന്ദ്രൻ അത് പറഞ്ഞപ്പോൾ ജയലക്ഷ്മി അമ്പരന്നു. ഇനി തൻ്റെ പ്ലാനുകളൊന്നും വർക്കൗട്ട് ആവില്ലെന്ന് അവർക്ക് തോന്നിയിരുന്നു. നിലയുടെ പ്രണയത്തെക്കുറിച്ച് അവർ അറിഞ്ഞു. അതിനെപ്പറ്റി ഈ ആഴ്ച കൊണ്ട് നല്ല രീതിയിൽ ഒരു അന്വേഷണവും നടത്തി. അതിൽ നിന്നും സച്ചിനെ കുറിച്ചും അവന്റെ കുടുംബത്തെക്കുറിച്ചും ഒക്കെ അറിഞ്ഞു. ഒരു ഗതിയും പരഗതിയുമില്ലാത്ത വീട്ടിലെ പയ്യനാണ് സച്ചിനെന്നറിഞ്ഞപ്പോൾ തന്നെ സമാധാനം തോന്നിയിരുന്നു. ഒരിക്കലും നരേന്ദ്രൻ സമ്മതിക്കില്ല എന്നാണ് കരുതിയത്. പക്ഷേ നരേന്ദ്രന്റെ വാക്കുകളിൽ നിന്നും അതൊന്നും അയാൾക്ക് പ്രശ്നമല്ല എന്ന് ജയലക്ഷ്മിക്ക് മനസ്സിലായി. ഞാനേതായാലും വിവാഹകാര്യത്തെപ്പറ്റി നിലയോട് നാളെ തന്നെ സംസാരിക്കാം. ഇപ്പോൾ അതിനെപ്പറ്റി സംസാരിക്കേണ്ട, ഞാനത് ഓർമ്മിപ്പിച്ചു എന്നേ ഉള്ളൂ, ജയലക്ഷ്മി പറഞ്ഞു. അതിപ്പോൾ സംസാരിച്ചാൽ ശരിയാവില്ല നരേട്ടാ. അതെന്താ ശരിയാവാത്തെ? അയാൾ മനസ്സിലാവാതെ ഭാര്യയെ നോക്കി. അത് ഞാൻ പറഞ്ഞില്ലേ, നിലയെക്കുറിച്ച് ഞാനൊരു കാര്യം അറിഞ്ഞുവെന്ന്. അത് ഉറപ്പിച്ചതിന് ശേഷം വിവാഹകാര്യത്തെക്കുറിച്ച് സംസാരിച്ചാൽ മതി. അങ്ങനെയെങ്കിൽ അങ്ങനെ. അത്രയും പറഞ്ഞ് നരേന്ദ്രൻ കിടന്നപ്പോൾ നാളെ തന്നെ സഹോദരനെ പോയി കാണണമെന്ന് ജയലക്ഷ്മി ഉറപ്പിച്ചിരുന്നു. ഇനിയുള്ള കാര്യങ്ങൾ ഏട്ടനോട് കൂടി ചോദിച്ച് പ്ലാൻ ചെയ്യുന്നതായിരിക്കും നല്ലതെന്ന് അവർ തീരുമാനിച്ചു. രാത്രിയിൽ പതിവില്ലാതെ പരിചയമില്ലാത്തൊരു ഫോൺ നമ്പറിൽ നിന്നും കോൾ വന്നപ്പോൾ ആദ്യം എബി ഫോൺ എടുത്തിരുന്നില്ല. ചിലപ്പോൾ ബന്ധുക്കൾ ആരെങ്കിലും പപ്പ പറഞ്ഞിട്ട് വിളിക്കുന്നതായിരിക്കുമെന്നാണ് അവൻ കരുതിയത്. അതുകൊണ്ട് തന്നെയാണ് ആ ഫോൺ കോൾ അവഗണിച്ചത്.
ശേഷം ഒരു തവണ കൂടി ആ നമ്പറിൽ നിന്ന് തന്നെ കോള് വന്നപ്പോൾ അവൻ ആരാണെന്ന് അറിയാൻ വേണ്ടി ഫോൺ എടുത്തു. മറുപുറത്ത് നിന്നും ഒരു സ്ത്രീ ശബ്ദം കേട്ടപ്പോൾ പെട്ടെന്ന് കട്ടിൽ നിന്നും എഴുന്നേറ്റു. സ്വരം പരമാവധി ആർദ്രമാക്കിയാണ് സംസാരിച്ചത്. ഹലോ, എബി അല്ലേ? അതെ, എബിയാണ്. ആരാ? ഞാൻ നിലയാണ്, ജിജോയുടെ ഫ്രണ്ട്. അപ്പുറത്തു നിന്നും അവൾ പറഞ്ഞപ്പോൾ അവൻ പെട്ടെന്ന് സാധാരണ സംസാര രീതിയിലേക്ക് തന്നെ വന്നിരുന്നു. താനായിരുന്നോ? ഞാൻ കരുതി. താൻ എന്ത് കരുതി? തൻ്റെ വല്ല ആരാധികമാരുമാണെന്നോ? ചെറിയ ചിരിയോടെ നില ചോദിച്ചപ്പോൾ എബി പറഞ്ഞു, അങ്ങനെ ഉണ്ടാവാനും സാധ്യതയുണ്ടല്ലോ, വെറുതെ പ്രതീക്ഷിച്ചു. അപ്പോൾ ജിജോ പറഞ്ഞത് വെറുതെയല്ല. എന്ത്? നാട്ടിലെ എണ്ണം പറഞ്ഞൊരു കോഴിയാണെന്ന്. എബി ഒന്ന് ചിരിച്ചു. അവന്റെ പതിഞ്ഞ ചിരി അവൾക്ക് കേൾക്കാമായിരുന്നു. ഉറങ്ങിയിരുന്നോ? ഏ ഇല്ല, വെറുതെ കിടന്നതേ ഉള്ളൂ. താനെന്താ ഈ സമയത്ത്? ആ ജോലിയുടെ കാര്യം സെറ്റായി, അതിപ്പൊ തന്നെ ഒന്ന് പറഞ്ഞേക്കാമെന്ന് വിചാരിച്ചു വിളിച്ചതാ. ആണോ? Thanks, അവൻ സന്തോഷത്തോടെ പറഞ്ഞു. നാളെ സമയമുണ്ടെങ്കിൽ രാവിലെ എൻ്റെ കൂടെ ഒന്ന് ഷോപ്പിലേക്ക് വരുമോ? നമുക്ക് മാനേജറെ ഒന്ന് പോയി കാണാം. നില പറഞ്ഞു. സമയമുണ്ടെങ്കിലോ? പിന്നെ സമയമുണ്ടാവില്ലേ? ഞാനിവിടെ എന്ത് ചെയ്യാനാ? ഇഷ്ടം പോലെ സമയമുണ്ട്, നമുക്ക് നാളെ തന്നെ പോകാം. സന്തോഷത്തോടെ എബി പറഞ്ഞു. തുടരും. ഇന്ന് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കൊക്കെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്കറിയാം. എന്ത് ചെയ്യാനാ, ഇന്ന് കുഞ്ഞിൻ്റെ അടുത്തുനിന്ന് മാറുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ഡിസ്റ്റർബൻസ് ആയോ എന്ന് എനിക്കറിയില്ല, ഒന്ന് സഹകരിച്ചേക്കണേ.